ബഹ്റൈനിലെ പ്രശസ്തനായ ബാസ്കറ്റ്ബോൾ താരം പരിശീലനത്തിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. Bahrain അണ്ടർ 18 ബാസ്കറ്റ്ബോൾ ടീമംഗവും അൽ അഹ്ലി ക്ലബ് താരവുമായ അഹമ്മദ് അൽ ഹൈക്കിയാണ് പരിശീലനത്തിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. അടുത്ത സീസണായുള്ള തീവ്ര പരിശീലനത്തിനിടെയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. കുഴഞ്ഞു വീണ ഉടനെ തന്നെ എമർജൻസി മെഡിക്കൽ നടപടികൾക്കായി സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് വിവരങ്ങൾ വരുന്നത്. ബഹ്റൈനിലെ കായിക പ്രേമികൾക്കിടയിൽ വലിയൊരു ഞെട്ടലും ദുഃഖവുമാണ് ഹൈക്കിയുടെ വിയോഗമുണ്ടാക്കിയിരിക്കുന്നത്. ഫിലിപ്പീൻസിൽ നിന്നുള്ളവരെ വീട്ടുജോലിക്കായി റിക്രൂട്ട് ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തിവെക്കണമെന്നുള്ളൊരു അടിയന്തര പ്രമേയവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് MP Muhammad Al Ahmed. Asian രാജ്യങ്ങളിൽ വെച്ച് HIV വളരെ പെട്ടെന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഫിലിപ്പൈൻസ് എന്ന് ഈ അടുത്തിടെ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ആവശ്യവുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനാണ് അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 2025-ൽ ഫിലിപ്പീൻസിൽ ഒരു ദിവസം 57ഓളം HIV positive കേസുകൾ ഉണ്ടാകുന്നുവെന്നാണ്. പ്രതിവിധികൾ കണ്ടെത്തി ഇതിലൊരു മാറ്റം വരുന്ന സാഹചര്യത്തിൽ അത് WHO പോലുള്ള ആരോഗ്യ സംഘടനകൾ അംഗീകരിക്കുകയാണെങ്കിൽ പിന്നീട് ഈ വിലക്ക് മാറ്റാം, ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നുള്ളൊരു ആവശ്യവുമാണ് MP മുന്നോട്ട് വച്ചിട്ടുള്ളത്. ബഹ്റൈനിലെ സാർ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച രാത്രി ഒരു വീടിന് തീ പിടിച്ച് 10 വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെട്ടു. തീപിടുത്തമുണ്ടായ സമയത്ത് ഉയർന്ന വിഷപ്പുക ശ്വസിച്ചാണ് മരണം സംഭവിച്ചത്. ഇതുണ്ടായ ഉടനെ തന്നെ അവിടെ നാഷണൽ എമർജൻസി റെസ്ക്യൂ ടീമും സിവിൽ ഡിഫൻസും എല്ലാം എത്തിയിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് നടത്തിയെങ്കിലും അപ്പോഴേക്കും അപകടാവസ്ഥയിലായിരുന്ന കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിന്റെ കാരണം അന്വേഷിച്ചു വരുന്നു. ബഹ്റൈൻ ഭരണാധികാരി King Hamad bin Isa Al Khalifa ഒമാനിൽ നിന്ന് ഔദ്യോഗിക സന്ദർശനം കഴിഞ്ഞ് മടങ്ങി. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അദ്ദേഹം ഒഫീഷ്യൽ വിസിറ്റിനായി ഒമാനിലെത്തിയിരുന്നു. സലാലയിലെ ഖരീഫ് കാഴ്ചകളും ആസ്വദിച്ച ശേഷമാണ് അവിടെ നിന്നും മടങ്ങിയിരിക്കുന്നത്. സലാലയിലെ റോയൽ എയർപോർട്ടിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും പങ്കെടുത്തിരുന്നു. Bahrain Vartha evening updates 2025 August 27-ാം തീയതി ബുധനാഴ്ച.